ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടിരുന്നു ഗ്രൂപ്പുകളിൽ. പക്ഷേ അനേകം മക്കളത് കേട്ടിട്ടുമില്ല. ചിലവർ പിന്നെ പുതുതായിട്ട് കയറുന്ന കുട്ടികൾ ചേച്ചി ടോക്കുകൾ ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് അവരറിഞ്ഞിട്ടുമില്ല. അപ്പോൾ എന്നെ എപ്പോഴും ഇങ്ങനെ വിളിച്ച് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് എന്നോട് സംസാരിച്ചവർ ഇങ്ങനെ ഞാൻ സംസാരിക്കാൻ വേണ്ടി എനിക്ക് ആർക്കും മറുപടി തരാൻ പറ്റിയിരുന്നില്ല. കാരണം ഒരിക്കൽ കൂടെ പറയുന്നു, കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നുവല്ലോ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയി എന്ന്. അത് അപ്പോൾ ഇന്ന് ആ വിഷയമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ചേച്ചിക്ക് പറയാനുള്ള കാര്യമാണ്, എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പം ഞാൻ പഠിച്ച ചില പാഠങ്ങളാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് ആദ്യമേ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കർത്താവ് നിങ്ങളെ മെസ്സേജുകൾ തന്നുകൊണ്ട് നിങ്ങളോട് സംസാരിച്ച വ്യക്തിയാണെങ്കിൽ കർത്താവ് ഒരിക്കലും നിങ്ങളെ വിട്ട് പോവില്ല. നിങ്ങൾക്ക് മെസ്സേജ് തന്നുകൊണ്ടേയിരിക്കും. തരാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും കാര്യം കാണുമായിരിക്കാം. 3:30 എന്ന് ചേച്ചിയുടെ ചെവിയിലിങ്ങനെ പല പ്രാവശ്യം പറഞ്ഞു, 3:30. അപ്പം ഞാൻ ഓർത്തു, പുലർച്ചെ 3:30 സന്ധ്യയ്ക്ക് കരുണക്കൊന്തയുടെ നേരത്തെ 3:30 എന്ന് നമുക്കറിയില്ലല്ലോ. അതൊന്ന്. എൻ്റെ ഹസ്ബൻഡ് മരിച്ചത് 3:30, കറക്റ്റ് 3:30-നായിരുന്നു. പക്ഷേ അത് ഉച്ച തിരിഞ്ഞ് 3:30-നായിരുന്നു. ഒന്ന്. രണ്ടാമത്, എൻ്റെ രണ്ടാമത്തെ മകന് ഈശോ ഇതുപോലെ മെസ്സേജ് കൊടുത്തു, വ്യാഴാഴ്ച മരിക്കുമെന്ന്. അപ്പോൾ അവൻ അന്ന് വിളിച്ചു പറഞ്ഞു, അമ്മേ അച്ഛൻ വ്യാഴാഴ്ച മരിക്കും എന്ന് ഞാൻ കാണുന്നു എന്ന്. ആ കഴിഞ്ഞ വ്യാഴാഴ്ച പുള്ളി വളരെ വേദനയിലൂടെയും ഞെരുക്കത്തിലൂടെയും കടന്നു പോകുന്നു. അവർ ഞങ്ങൾ വരും ഒരുങ്ങിയിരിക്കുകയായിരുന്നവർ വ്യാഴാഴ്ച മരിക്കുമെന്ന് വിചാരിച്ച്. പക്ഷെ ആ വ്യാഴാഴ്ച മരിച്ചില്ല. മരിച്ചത് പിന്നത്തെ വ്യാഴാഴ്ചയായിരുന്നു, 3:30-നായിരുന്നു. ഇപ്പം മരിച്ചിട്ടിന്ന് 3 Praise the Lord. പ്രിയമുള്ളവരെ, ഇനി ഒരു വ്യക്തി മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ എൻ്റെ കുട്ടികളെ, എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളൊരു മെസ്സേജാണ്. ആ കിടക്കുന്നത് യേശുവാണ് എന്ന മനോഭാവത്തോടെ, ദാസ്യ മനോഭാവത്തോടെ വേണം നിങ്ങൾ ആ വ്യക്തികളെ ശുശ്രൂഷിക്കാൻ. അത് നിങ്ങൾക്ക് ദൈവം തരുന്നൊരവസരമാണ്. അല്ലെങ്കിൽ ആ വ്യക്തി മരിച്ചുപോയി കഴിയുമ്പോൾ തീരാത്ത വേദന നിങ്ങൾക്കുണ്ടായിരിക്കും. അതിനുള്ള കാരണക്കാർ പലപ്പോഴും നമ്മളെ കാണാൻ വരുന്ന വ്യക്തികൾ, അയ്യോ പിന്നെ ഞങ്ങളുടെ വീടിനടുത്തൊരു വ്യക്തി കിടന്നു, 1 കൊല്ലമാണ് കിടന്നത്, 10 കൊല്ലമാണ് കിടന്നത്, 3 കൊല്ലമാണ് കിടന്നത്, സഹിക്കില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുമ്പം ഇവർ മലമൂത്ര വിസർജനമൊക്കെ നടത്തി ഡയപ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ കിടക്കുന്നത്. അപ്പം നമുക്ക് ടെൻഷനാവും. ആ സംസാരമൊന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇവരെ നമ്മൾ ചീത്ത പറയും. ചിലപ്പോൾ വഴക്കൊക്കെ പറയേണ്ടതായിട്ട് വരും. മാക്സിമം ശ്രദ്ധിക്കും. എങ്കിലും ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ പറഞ്ഞു പോകും. പക്ഷെ ഇവർ മരിച്ചു കഴിയുമ്പം തീരാത്ത ദുഃഖം വരും നമുക്ക്. ഞാനപ്പോൾ അങ്ങനെ പറഞ്ഞു പോയില്ലോ എന്നോർക്കും നമ്മൾ. Praise the Lord. രണ്ടാമത്, നിങ്ങൾ ഒരു വ്യക്തി അങ്ങനെ മരണക്കിടക്കയിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇടവിടാത്ത ജപമാല ചൊല്ലുക, കരുണക്കൊന്ത ചൊല്ലുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും ജപമാല ചൊല്ലുന്നത് ചൊല്ലിക്കൊണ്ടിരുന്നിരുന്നു. കരുണക്കൊന്തയിൽ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്, പിതാവേ, എന്റെയും ലോകം മുഴുവൻ്റെയും പ്രത്യേകിച്ച് എന്റെ ഭർത്താവിന്റെ മരണത്തിനുമേൽ ആത്മാവിന്റെ ശാന്തി ലഭിക്കാൻ കരുണയായിരിക്കണമേ എന്ന് എപ്പോഴും ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നിരുന്നു. എന്റെ ചെവിയിൽ ഒരു ദിവസം വന്ന് കർത്താവ് പറഞ്ഞു, ഇടവിടാതെ കരുണക്കൊന്ത ചൊല്ലാൻ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പം ഇങ്ങനെ ചൊല്ലരുത്, അങ്ങനെ ചൊല്ലരുത് എന്നൊക്കെ വല്ലവരും പറഞ്ഞാൽ എന്റെ കുട്ടികളതൊന്നും കേൾക്കണ്ട. ഇത് മരണക്കിടക്കയിൽ കിടക്കുന്ന വ്യക്തിക്കായാലും നിങ്ങളുടെ നിയോഗം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് സാധിച്ചെടുക്കാനും ഈ കരുണക്കൊന്ത ഉപകരിക്കുമെന്ന് എന്റെ അനുഭവ പാഠമാണ്. Praise the Lord. രണ്ടാമത്, ഞങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് പണമടച്ചിരുന്നു. ഒരു വൈദികന്റെ കയ്യിൽ 15 കുർബാനയ്ക്ക് 1500 രൂപ അടച്ചു. വേറൊരു വൈദികന്റെ കയ്യിൽ 500 രൂപയ്ക്ക് പണമടച്ചു. Praise the Lord. അതെല്ലാം കഴിഞ്ഞ് പിറ്റേന്നാണ് അദ്ദേഹം മരിച്ചത്. ഹല്ലേലൂയ. 3, അത് കർത്താവിനറിയാം. എന്താണെന്ന് വെച്ചാൽ ആ കിടക്കുന്ന വ്യക്തിയും വേദന തന്നെയാണ്, നമ്മളും വേദന തിന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈശോയ്ക്ക് അറിയാം. ഈശോ നമ്മളെ കാണുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കണം. പിന്നെ ചേച്ചി ചെയ്തിരുന്ന മറ്റൊരു കാര്യമായിരുന്നു, റാഗി കുറുക്കി ഭക്ഷണമായി കൊടുത്തിരുന്നു. കുറച്ച് വെള്ളത്തോടെ ഭക്ഷണമൊന്നും ഇറക്കാൻ പറ്റാതെ വന്നപ്പം റാഗി കുറുക്കി കൊടുത്തിരുന്നു. മരിക്കാൻ കിടക്കുന്ന വ്യക്തി ഒരിക്കലും മരിക്കാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥന ചൊല്ലിക്കൊടുത്താൽ അവർക്കത് താല്പര്യപ്പെടില്ല. കാരണം അവർ മരണത്തിന് ഒരുങ്ങുന്നില്ല. ആ മരണം നമ്മോട് അടുക്കുമ്പോൾ നമുക്ക് ജീവിക്കാൻ, ഈ ലോകം പിരിഞ്ഞു പോകാൻ ഒരു കൊതി വരുമെന്ന് അദ്ദേഹത്തിൽ നിന്ന് ഞാനൊരു പാഠം പഠിച്ചു. ഹല്ലേലൂയ. 3, മക്കളെ, മെസ്സേജ് കൊടുക്കുന്ന മക്കളുണ്ടാകാം. നിങ്ങൾ ഒരു കാരണവശാലും ഒരു വ്യക്തി നിങ്ങളെ വിളിച്ച് മെസ്സേജ് ചോദിച്ചാൽ അത് ചിലപ്പോൾ ഒരു കൊല്ലം കിടക്കും, ചിലപ്പോൾ 10 കൊല്ലം കിടന്നേക്കാം.
മരണം ചിലപ്പോൾ ദീർഘിച്ച് പോയേക്കാം എന്നൊന്നും നിങ്ങൾ ആരോടും പറയരുത്. അവർക്കത് നിരാശ കൊടുക്കുമെന്ന് മനസ്സിലാക്കണം. ദർശനവരമുള്ളവർ അവർ നിങ്ങളെ വിളിക്കുന്നത്, അതായത് മറ്റുള്ളവർ നിങ്ങളെ വിളിക്കുന്നത് യേശു സംസാരിക്കുന്നത് കേൾക്കാനാണ്, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള സംസാരം കേൾക്കാനല്ല. അതുകൊണ്ട് ഞാൻ ആരും കുറ്റപ്പെടുത്താൻ പറയല്ല കേട്ടോ മക്കളെ. ഇത് നിങ്ങൾക്കൊരു പുതിയ പാഠം പഠിക്കാൻ വേണ്ടി പറഞ്ഞു തരികയാണ്. നിങ്ങളെ ആരെങ്കിലും വിളിച്ചിട്ട് ചേച്ചി എൻ്റെ മോൻ അല്ലെങ്കിൽ ഭർത്താവ്, മകൻ, മകൾ, അമ്മ, അച്ഛൻ ആരോ ഇങ്ങനെ കിടപ്പ് രോഗിയാണ്, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ മക്കളെ നിങ്ങൾ ഇന്നതൊക്കെ ചെയ്യുക, കുർബാനയ്ക്ക് പണമടയ്ക്കുക, ജപമാല ചൊല്ലുക, ഇങ്ങനെ കരുണക്കൊന്ത ചൊല്ലുക. കർത്താവ് കരുണയുള്ളവനാണ്, കരുതുന്നവനാണ്, ശാന്തമാവ്, ദൈവം ഇടപെടും എന്നേ പറയാൻ പാടുള്ളൂ. മൂന്നാമതൊരു കാര്യം ചേച്ചിക്ക് പറയാനുള്ളതാ, ആ വ്യക്തികളെ കൊണ്ട് നല്ലൊരു കുമ്പസാരത്തിന് ഒരുക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. മൂന്നാമത്, നിങ്ങളെ കാണാൻ വരുന്ന വ്യക്തികൾ, ഒരു കിടപ്പ് രോഗിയെ കാണാൻ ആരെങ്കിലും വരികയാണെങ്കിൽ മാക്സിമം കഴിവിന് പരമാവധി ആരെയും പ്രവേശിപ്പിക്കാതിരിക്കുക. അഥവാ വല്ലവരും വരുന്നുണ്ടെങ്കിൽ പോലും അവർ ഈ പറഞ്ഞതുപോലെ 3 കൊല്ലം കിടന്ന്, 10 കൊല്ലം കിടന്ന്, 20 കൊല്ലം, അത് നിങ്ങൾ കേൾക്കുകയേ വേണ്ട. ദൈവം അത് ചെയ്യില്ല മക്കളെ. ചേച്ചിയുടെ ഹസ്ബൻഡ് കിടന്നത് 2 മാസമാണ്. കിടപ്പ് രോഗിയായിട്ട് തീർത്തും മലമൂത്ര വിസർജനം നടത്തി കിടന്നത് 1 മാസമാണെന്നേ പറയാൻ പറ്റുള്ളൂ. പോട്ടെ, അങ്ങേറ്റം പോയൊരു 1.5 മാസം അത്രേ പുള്ളി കിടന്നുള്ളൂ. പിന്നെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ആ കെടുക്കുന്ന വ്യക്തിയും മടുത്തിട്ടാണ് കിടക്കുന്നത്, നമ്മളും മടുത്തിട്ടാണ് പലരോടും മെസ്സേജ് ചോദിക്കും, അത് കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു തീച്ചുളയിൽ നിൽക്കുന്ന അനുഭവത്തിലൂടെയാണ് നമ്മൾ ആ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ആ വരുന്നവർ അവരെ ആശ്വസിപ്പിക്കുകയാണ് വേണ്ടത്. ആശ്വസിപ്പിക്കാനായിട്ട് അവർക്ക് സമാധാനമുള്ള വാക്കുകൾ പറഞ്ഞു കൊടുക്കാനായിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കണം. 4, വീണ്ടും ചേച്ചിക്ക് പറയാനൊരു കാര്യമാണ്, കർത്താവ് ഇടപെടും, വിഷമിക്കല്ലേ വിഷമിക്കല്ലേ എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. എന്നിട്ട് നിങ്ങൾ ആ ഒരു വ്യക്തിയെ കണ്ടു കഴിയുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. അടുത്തത് ചേച്ചിക്ക് പറയാനുള്ളതാണ്, എൻ്റെ ദൈവം എന്നോട് ഇടപെട്ട ഒരു വലിയ കാര്യമായിരുന്നു എൻ്റെ ജോയ് കൊള്ളന്നൂർ എന്ന് പറഞ്ഞ ഫാദർ. ആ അച്ഛൻ്റെ സ്നേഹത്തിന് വാക്കുകളില്ലേ മക്കളെ വർണ്ണിക്കാൻ. അച്ഛനെ ഞാൻ വിളിച്ചു, അച്ഛൻ മരിച്ചുപോയി എന്ന് പറഞ്ഞു. അച്ഛനാണ് കുർബാനയ്ക്കൊക്കെ കുറേ കുർബാനകൾ ചൊല്ലി മരിച്ചു അച്ഛാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, വിഷമിക്കണ്ട മോളെ, ഞാൻ എത്രയായാലും പുഷ്പം എത്ര മണിക്കാണ് ബോഡി മറവ് ചെയ്യുന്നത്? അപ്പം ഞാൻ 9:30 സമയം, അച്ഛൻ അവിടെ എത്തിയിരിക്കുമെന്ന് പറഞ്ഞു. കറക്റ്റ് 9:30 ആയപ്പോൾ അച്ഛൻ നമ്മുടെ വീട്ടിലേക്ക് വന്നു. നമ്മുടെ പള്ളിയിലത്തെ വൈദികനുണ്ടായിരുന്നു, എങ്കിലും അച്ഛനും കൂടി നിന്നുകൊണ്ടാണ് ആദ്യാവസാനം ആ ശുശ്രൂഷ മുഴുവൻ നടത്തി. അപ്പോൾ നമുക്കൊരു ഭാരമില്ല, ചീത്ത പറയാവോ എന്താണ്ടാവുമോ ഒന്നും നമ്മൾ ചിന്തിച്ചില്ല. അച്ഛൻ മനോഹരമായി നിന്ന് ആദ്യാവസാനം ഒരു അച്ഛൻ്റെ കൂടപ്പറപ്പിന് ചെയ്യുന്നത് പോലെ അച്ഛൻ്റെ മൂത്ത ജ്യേഷ്ഠ സഹോദരനാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി മനോഹരമായി അച്ഛനത് ചെയ്തു. ഒന്ന്, അച്ഛന് നന്ദി, ഈശോയ്ക്ക് നന്ദി. ദൈവത്തിൻ്റെ ഇടപെടലായിരുന്നു അത്. രണ്ട്, ഷോജി, ജോഷി എന്നൊക്കെ പറഞ്ഞ മക്കൾ, ഈ കുട്ടികൾ എൻ്റെ കുടുംബത്തിലെപ്പോഴും എപ്പോഴും വരുന്നവരായിരുന്നു അവരെ ഞാൻ ഉടനെ തന്നെ കണ്ടുകൊണ്ട് പറയായിരുന്നു, മക്കളെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എൻ്റെ സഹോദരങ്ങൾ എന്നെ സഹായിക്കാനുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അനിയന്മാരൊക്കെ. എങ്കിലും അതിലൊരനിയൻ വിജാതികനാണ്. പിന്നെ മറ്റേ അനിയനെ വിറയ്ക്കാൻ തുടങ്ങി. കാരണം ഒരു പുരുഷൻ പിടിക്കും നോക്കുകയും ചെയ്യണതൊക്കെ ഈ അനിയനായിരുന്നു നോക്കിയിരുന്നത്. അതുകൊണ്ട് അവനെ വിറയ്ക്കുകയായിരുന്നു. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, അവനെ തളർന്നു എന്ന് എനിക്ക് മനസ്സിലായി, അവൻ തളരുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ കുട്ടികളെ വിളിച്ച് പറഞ്ഞു, മക്കളെ എന്താ ചെയ്യണ്ടേന്ന്, ചേച്ചി വിഷമിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയി അളവെടുത്ത് വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ, എന്നിട്ട് മഞ്ച കൊണ്ടുവന്നതും പൂ കൊണ്ടുവന്നതും അത് ഡെക്കറേറ്റ് ചെയ്തതും മഞ്ചയിലെടുത്ത് വെച്ചതും ഒപ്പം ഞങ്ങളുടെ യൂണിറ്റിലെ പ്രസിഡൻ്റായ ഷെർലി മുതൽ പിന്നെ പോർഷ്യ, അതുപോലെ പിന്നെ റോസമ്മ ചേച്ചി, സ്റ്റെല്ല എന്നൊക്കെ പറഞ്ഞ എൻ്റെ അയൽവക്കത്തുള്ള ഞങ്ങളുടെ യൂണിറ്റിലെ എല്ലാ മക്കളും, ഫ്രാൻസിസ് മാഷ്ടെ മകൻ ലിൻഡോ, അങ്ങനെ എല്ലാവരും, എനിക്ക് പേരും മറന്നു പോകുന്നു മക്കളെ, എല്ലാവരും വന്ന് ഒപ്പം നിന്ന് അവരുടെ കൂടെ പറപ്പിനെ എന്നതുപോലെ അവർ വേണ്ടുന്നതെല്ലാം ഭംഗിയാക്കി തന്നു. 11 മണിയോടെയാണ് രാത്രി അവരെല്ലാവരും വീടുകളിൽ നിന്ന് പോയത്. എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങന്മാർ, അവർ വിജാതീയ മക്കളാണ്, എങ്കിലും അവരെനിക്ക് കൂട്ടിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, നിങ്ങൾ അപ്പുറത്ത് പോയി കിടന്നുകൊള്ളുക എന്ന്. എന്നിട്ട് ചേച്ചി ആ ബോഡിയുടെ തൊട്ടടുത്ത് ഞാനും കിടന്ന് ഉറങ്ങി. ഒരു 10-15 മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒരു ഭയവും കൂടാതെ ഞാൻ ഉറങ്ങി. കർത്താവ് എന്നെ ഉറക്കിയ കർത്താവിന് വീണ്ടും നന്ദി. ഹല്ലേലൂയ. അതുപോലെ എന്നെ സഹായിച്ച എല്ലാവരോടും ഞാൻ ഈ ടോക്ക് സമയത്ത് ഞാൻ നിങ്ങളോടൊക്കെ പറയാണ്, പിറ്റേന്ന് ഈ ജോഷിയും ഷോജിയൊക്കെ വന്നിട്ട് രാവിലെ വീണ്ടും പൂ വെക്കേണ്ടതും ചെയ്യേണ്ടതും പാട്ട് വെക്കാനും എല്ലാറ്റിനും ലിൻഡോ എല്ലാവരും, അതുപോലെ ഞങ്ങളെ അമ്പു സമുദായത്തിലെ മക്കൾ അവരുടെ മേശയും സാധനങ്ങളൊക്കെയാണ് ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് മെഴുകുതിരി സ്റ്റാൻഡ് എല്ലാം വെച്ചുകൊണ്ട് മനോഹരമാക്കി തന്നു അവർ. നന്ദി പറയുന്ന മക്കളെ. അപ്പോൾ ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ദൈവം നിന്നെ ഒരു കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്നാൽ നിന്റെ സകല കാര്യങ്ങളും അവിടെ ഏറ്റെടുക്കും. ഒരു കാര്യത്തിനും മറ്റൊരാളെ നീ ഡിപ്പെൻഡൻസി വയ്ക്കാതെ കർത്താവ് നിന്നെ കരുതും. അങ്ങനെ ഓരോ മക്കളും വന്ന് പ്രോഗ്രാം ഭംഗിയാക്കി പ്രാർത്ഥിച്ചു. എല്ലാം കഴിഞ്ഞ് ഇന്ന് 3 ഞാൻ പള്ളിയിൽ ചെല്ലുമ്പോൾ വിളിക്കാനൊക്കെ ഞാൻ പലരും മറന്നുപോയിരുന്നു. അവർ പോലും അതിൽ പങ്കെടുക്കാൻ വന്നിരിക്കുക അച്ഛൻ പള്ളിയിൽ പറയുന്നത് കേട്ടിട്ട്. ബോഡി കാണാനും അതെ ധാരാളം മക്കളും ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് വന്നു, പ്രാർത്ഥനാ കൂട്ടായ്മയിലുണ്ടായിരുന്നവരും എല്ലാം. അത് കഴിഞ്ഞ് ഇന്ന് 3-ന് ഞാൻ അവിടെ വന്നപ്പോഴെ പലരോടും പറഞ്ഞ വരുവോട്ടോ വീട്ടിലേക്കുന്ന്. അവർ വന്നു. വന്ന ചെറിയ പ്രോഗ്രാമിൽ പങ്കെടുത്തു. കൂട്ടായ്മയിലുണ്ടായിരുന്നൊരു കുട്ടി തന്നെ ആ ഭക്ഷണമതെ അവൾ പൈസ നമ്മൾ കൊടുത്തെങ്കിൽ പോലും അവളുടെ ഭർത്താവ് അതുകൂടെ എത്തിച്ചു തന്ന് അവളും വന്ന് പാത്രങ്ങളൊക്കെ അവർ തന്നെ കഴിഞ്ഞപ്പോൾ കൊണ്ടുപോയി. അങ്ങനെ എന്നെ സഹായിക്കാൻ ദൈവത്തിൻ്റെ കരം പല വ്യക്തികളിലൂടെ ദൈവം ഇടപെട്ട് മനോഹരമാക്കി തന്നു. ഇനി ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയ്ക്ക് പോകാനും കുർബാനയിൽ പങ്കെടുക്കാനും അതിനെൻ്റെ ദൈവം എനിക്ക് ആരോഗ്യം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും എന്നെ കേൾക്കുന്ന എല്ലാവരും എൻ്റെ ഹസ്ബൻഡിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ ഇനി 41 ഒരു ഫങ്ഷൻ വെച്ചിട്ടുണ്ട്. ഈ യൂട്യൂബിൽ നിന്ന് എന്നെ കേട്ട പലരും വിളിച്ച് ചോദിച്ചു ഞങ്ങൾ വരട്ടെ എന്ന്. വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ട് പോലും ചില മക്കളിൽ വന്ന് പങ്കെടുത്തു. സിമിത്തേരിയിൽ വന്നിട്ടാണ് ഞങ്ങൾ ഇന്ന മക്കളെന്ന് എന്നോട് പറയുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കർത്താവേ, നിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഓരോ മക്കളോടും ഞാൻ പറയുക, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിൻ്റെ മക്കളിൽ ആരാണ് പരിത്യക്തരായത്? ഒരിക്കലും ഭാരപ്പെടാതെ ശാന്തമായി നിൽക്കുക. ദൈവം നിൻ്റെ കാര്യത്തിൽ ഇടപെടും. കർത്താവിൽ ആശ്രയിച്ച ഒരാളും ലജ്ജിക്കാൻ അവിടുന്ന് ഇടവരുത്തുകയില്ല. നിന്നെ കരുതും അവിടുന്ന്. അമ്മയെപ്പോലുള്ള സ്നേഹം കാണിക്കും. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഏറ്റവും എളിമയോടെ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എന്നെ സഹായിച്ച എല്ലാവർക്കും, വൈദികർക്കടക്കം എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.